കൂട്ടണത് ആര് കാരണമാണ്? ഞങ്ങളെ ഈ പാവപ്പെട്ട ആശമാര് കാരണമാണ്. അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങൾ അവർക്കെന്ത് ഇതാക്കി തന്നൂടെ? ഞങ്ങൾക്ക് 7000 രൂപ വെച്ച് ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം വീടില്ലാത്ത ആൾക്കാർ കാണും, ചില ഹസ്ബൻഡ് ഇല്ലാത്ത ആൾക്കാർ കാണും. അവരെല്ലാം തനിയെ കുടുംബം നോക്കുന്ന ആൾക്കാരുകളാണ്. അപ്പൊ അവർക്കെല്ലാം 7000 രൂപ വെച്ചിട്ട് ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ലോകത്ത് കിടക്കുന്ന എല്ലാ ജോലിയും തന്നിട്ടുണ്ട്. ഇപ്പൊ അതൊരു ശൈലി എന്ന് പറയേണ്ട ഒരു ജോലി തന്നിട്ടുണ്ട്. അതാണെങ്കിൽ നേരത്തെ ഒരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ രണ്ടെണ്ണേ ചെയ്യാൻ പറ്റുള്ളൂ.
എലിമിനേഷൻ നടക്കാൻ
ബാക്കിയെല്ലാം നമ്മൾ OTP എടുക്കണം. പിന്നെ അതിൻ്റെ നമ്പർ അത് ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. പിന്നെ അത് കളഞ്ഞിട്ട് വീണ്ടും പോയിട്ട് വീണ്ടും അടുത്ത ദിവസം വരണം. ഇതൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് എന്ത് പൈസ തന്നൂടെ? ഞങ്ങൾക്ക് പൈസ തന്നേ പറ്റുള്ളൂ. ഞങ്ങൾക്ക് തന്നാലേ ഞങ്ങളെ കാര്യങ്ങൾ നടക്കുള്ളൂ.
MLAക്ക് ശമ്പളം ഇല്ലാതെ MLA ജീവിക്കുവോ? അപ്പൊ ഈ പാവപ്പെട്ട ആശമാർക്ക് തരണ്ടേ? അതാത് മാസം ഞങ്ങളെ ശമ്പളം തരാത്തത് അത് തന്നില്ല.
ചുമ്മാ കിടക്കണവർക്ക് ഇഷ്ടംപോലെ വാരി കോരി കൊടുക്കുന്നുണ്ടല്ലോ.
ഞങ്ങൾ ചുമ്മാ കിടക്കണവർക്ക് ഇഷ്ടം. ഇപ്പൊ അതാ കൂട്ടി ഇന്നലെ. അപ്പൊ ഇത് ഞങ്ങൾ വന്ന് നിൽക്കുന്നത് അവര് കാണുന്നില്ലേ? അപ്പൊ നമുക്ക് കൂട്ടി തരണ്ടേ?
ഞങ്ങൾക്ക് ഒരു ദിവസം 232 രൂപ വെച്ച് ഞങ്ങളെ കുടുംബം പോകൂല.
ഇതുകൊണ്ട് ജീവിക്കാൻ പറ്റുമോ?
നമ്മളെ കാണുമ്പം ചിലപ്പോ ഒരു കുറവും കാണൂലായിരിക്കും.
നമ്മളെ മന്ത്രി
ഞങ്ങള് അതങ്ങനെ കാണിക്കല്ല. നമ്മള് വെളിയിറങ്ങുമ്പോ നീറ്റാണ് നടക്കണമെന്ന്. അപ്പൊ അതൊരു കുറവായിട്ട് അവർ കാണേണ്ട കാര്യമില്ല.
കാണേണ്ട ആവശ്യമില്ല.
ഞങ്ങൾക്ക് തരാനുള്ളത് തരണം.
അതെ, ഞങ്ങളെ
ആജീവനാന്തം നമ്മൾ ഇവർക്ക് വേണ്ടിയിട്ട് ഈ പണിയെടുത്ത് ഞങ്ങളെ മുട്ടും തേഞ്ഞ് ഞങ്ങൾ രോഗികളായിട്ട് തീരുന്നതല്ലാതെ ഞങ്ങൾക്ക് ഇതിനകത്ത് എന്താണ് ആനുകൂല്യമുള്ളത്?
ഇപ്പൊ എത്ര ആശമാര് മരിച്ച്?
നമ്മൾ ഈ ആജീവനാന്തം ഞങ്ങൾ പണിയെടുക്കുകയാണ്. ഈ ഗവൺമെന്റിന് വേണ്ടിയിട്ടാണ്, ഈ ആരോഗ്യവകുപ്പിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പണിയെടുക്കുന്നത്. ആ സമയത്ത് ഞങ്ങൾക്ക് ഒരു ആനുകൂല്യങ്ങളും ഇല്ല. പോകുന്ന സമയത്ത് നിങ്ങൾ വെറും കൈയോടെ പൊയ്ക്കോളണം. ഞങ്ങൾക്ക് ആനുകൂല്യം പറഞ്ഞതേ ഇല്ല. മുഖ്യമന്ത്രിയുടെ വീട്ടിലെ പാചകക്കാരന് വരെ നല്ല ശമ്പളമാണ്. ഞങ്ങൾ ഈ കിടന്ന് ഈ വീടുകൾ തോറും ഇറങ്ങിക്കയറി പാലിയേറ്റി ഗർഭിണികളെ, കുട്ടികളുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നോക്കുകയാണ് ചെയ്യണത്. അപ്പൊ അതിന് തുച്ഛമായി തരുന്ന ശമ്പളം പോലും ഞങ്ങൾക്ക് തരുന്നില്ല. ഞങ്ങളാന്ന് പറയാൻ പണക്കാരൊന്നും അല്ല, ഞങ്ങൾ ഈ പാവപ്പെട്ടവരാണ്, വീടില്ലാത്തവരുണ്ട്, രോഗികളുണ്ട്, വളരെ കഷ്ടത അനുഭവിക്കുന്ന ആൾക്കാരാണ് ഈ ആശാമാര്. ഞങ്ങളിങ്ങനെ കണ്ണഴിഞ്ഞ് കാണിക്കേണ്ടത് മന്ത്രിക്ക് എങ്ങനെ തോന്നുന്നുണ്ട്? അവരുടെ
11 ദിവസം കൊണ്ട് ഞങ്ങൾ ഇവിടെ കിടക്കുകയാണ്.
എന്ത് വന്നാലും ഞങ്ങൾക്ക് ലീവില്ല.
ഇന്ന് 11 ദിവസം കൊണ്ട് പറ്റൂല.
ഒരു കല്യാണം വന്നാൽ പോവാൻ പറ്റൂല, ഒരു മരണം വന്നാൽ പോകാൻ പറ്റൂല, പാല് കാച്ചി വന്നാൽ പോകാൻ, ഒന്നും പോകാൻ പറ്റൂല.
അതിന്
നേരം വെളുക്കുമ്പോ ഡയറി എടുത്തിട്ട് ഇറങ്ങുക, അതാണ് ഞങ്ങളെ ജോലി. വൈകുന്നേരം വരിക. ഞങ്ങളും കുടുംബം കാര്യമൊക്കെ കൊണ്ടാണ്. ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വേണം. ഞങ്ങൾക്ക് ലീവ് അനുവദിച്ച് തരണം. ഞങ്ങൾക്ക് ലീവില്ല.
എത്ര ആശമാര് ക്യാൻസർ എല്ലാ അസുഖം ഹാർട്ട് അറ്റാക്ക് ആയിട്ടൊക്കെ മരിച്ചവര്, അവർക്ക് എന്തെങ്കിലും ഒരു ആനുകൂല്യം അവർ കൊടുത്താൽ അവരെ ആത്മാവിനെങ്കിലും ഞങ്ങൾക്കൊരു ശാന്തി കിട്ടത്തുള്ളൂ. അതിനാണ് ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത്. ഞങ്ങളിന്ന് 11 ദിവസം കൊണ്ട് ഞങ്ങളിവിടെ കിടക്കുകയാണ്. എന്താണെന്നുള്ള ഒരു ചോദ്യം ആരെങ്കിലും വന്ന് ചോദിച്ചു?
അവരങ്ങനെ അടിച്ചമർത്തേണ്ട കാര്യമില്ല. കാരണം ഒരു പുരുഷന്മാരോ ഒരു സ്ത്രീകളോ കുറേ പണം കൊള്ളയടിച്ചെന്ന് പറഞ്ഞ് അവർക്ക് കൂട്ടു നിൽക്കാൻ ഈ മേൽത്തരത്തിലുള്ള ആൾക്കാരുണ്ട്. ഉണ്ടല്ല. ഈ പാവപ്പെട്ട സ്ത്രീകള് ഭവനങ്ങൾ എന്ത് കഷ്ടപ്പാട്, രോഗങ്ങളാലും പല വൃത്തരി കിടക്കണ ഭവനങ്ങളുണ്ട്. രാവും പകലും മഴയത്തും വെയിലത്തും കഷ്ടപ്പെട്ടിട്ടാണ് ഈ സ്ത്രീകൾ ഇവിടെ വന്നിരുന്ന് കരയണത്. ഇവർക്കുള്ള പൈസ മേൽത്തട്ടിലുള്ളവർ എടുത്തിട്ട് മേളിലോട്ട് ഇന്നവരെ ഞങ്ങളെ ഓരോ മക്കളുടെ റിപ്പോർട്ടാണ് അവർ അവസാനം രാത്രിയാകുമ്പോൾ വായിക്കണത്, അല്ലാതെ പകല്. അപ്പൊ ഞങ്ങൾ രാവും പകലും കഷ്ടപ്പെട്ട് വളരെ വേദനപ്പെട്ടാണ് ഇതെല്ലാം ഞങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിന് തക്കതായ വേതനം തരണം. ഈ മേളിലുള്ള ഉദ്യോഗസ്ഥര് കാലിലണിയുന്ന ചെരുപ്പിന്റെ വിലയെങ്കിലും ഞങ്ങൾക്ക് തരണ്ടേ സഹോദരൻ? അത് നിങ്ങൾ ആലോചിച്ച് നോക്ക്. 7000 രൂപ ശമ്പളം എന്ന് പറയുന്നത് ഇവർ ഭയങ്കര ശമ്പളം എന്നാണ് പറയണത്. അതല്ല, അവര് കാലണിയുന്ന ചെരുപ്പിന്റെ വില പോലും ഞങ്ങൾക്ക് തരുന്നില്ല. എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ 21,000 രൂപ ശമ്പളം തന്നുകൂടെ? ഞങ്ങൾക്ക് അത്ര വേദനയാണ്. ഞങ്ങൾ ഇവിടെ ഉള്ളവരെ ആത്മഹത്യ ചെയ്യേണ്ട കാര്യവും ഇല്ല. കാരണം ഞങ്ങളുടെ കുടുംബം നഷ്ടപ്പെടും, അവരെല്ലാം സ്തുതിക്കും, അങ്ങനെയാണല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഈ സമരം വിജയിപ്പിക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾ പറയുന്നത്. ഈ സമരം ഞങ്ങൾക്ക് വിജയിപ്പിച്ച് കിട്ടുക തന്നെ ചെയ്യണം, അല്ലാതെ വേറെ ഒരു മാർഗവും ഇല്ല. വിരമിക്കൽ പ്രായം ഏകദേശം 10-20 വർഷം കൊണ്ട് ജോലി ചെയ്തിട്ട് 62 വയസ്സാവാറായി, 60 വയസ്സ് 59 വയസ്സായവരുണ്ട്.
നമുക്ക് ആശമാർക്ക് 50,000 തരുമെന്ന് പറഞ്ഞിട്ട് എവിടെ?
അവർക്കും കൂടുതൽ വേദന ഉണ്ട്. കാരണം അവരിനി 1-2 വർഷം കഴിയുമ്പോൾ വിരമിച്ച് പോകുമ്പോൾ ഒന്നുമില്ല. ഭവനത്തിലുള്ളവർ പറയും, നല്ല സമയത്ത് നിങ്ങളെ വീട്ടിലുള്ള കാര്യം ചെയ്യാതെ ഈ ഓടി നടന്നിട്ട് എന്താണ് നിങ്ങൾക്ക് കിട്ടുന്നത്? ഇപ്പൊ 1000 രൂപ കാശ് പോലും കിട്ടുന്നില്ല, ചോദിക്കൂലേ വീട്ടിലുള്ളവര്? അതുകൊണ്ട് നമ്മളെ അവഗണന വരും ഭവനങ്ങളിൽ. അതുകൊണ്ട് വിരമിക്കൽ പ്രായം എന്ന് പറയുന്നത് 5 ലക്ഷം രൂപയും തന്ന് പെൻഷൻ കിട്ടണം. പിന്നെ മാസ ശമ്പളം 21,000 രൂപ വെച്ചെങ്കിലും ഞങ്ങൾക്ക് തരണ്ടേ? ഞങ്ങളുടെ ഭവനത്തിൽ അത്രയും കഷ്ടപ്പാടുകൾ കൊണ്ടാണ് ഈ സ്ത്രീകൾ ഈ വെയിലത്ത് കിടന്ന് കഷ്ടപ്പെടുന്നത്. രാവും പകലും മഴയത്തും വെയിലത്തും കഷ്ടപ്പെടുന്ന സ്ത്രീകളാണ് ഈ സ്ത്രീകൾ. വീട്ടിൽ വളരെയധികം ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇപ്പൊ ഇറങ്ങിയത്. ഇത് എത്ര വർഷത്തിന് മുമ്പ് നമ്മൾ ചെയ്ത് നമ്മൾ ഇതെല്ലാം അംഗീകരിച്ചെടുക്കേണ്ട കാലം കഴിഞ്ഞ് ഇപ്പോഴാണ് എല്ലാ സ്ത്രീകൾക്കും ഉണർവ് വന്നത്.
ഞങ്ങൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് 30 വർഷമായി വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്.
അതുകൊണ്ട് thank you. നിങ്ങളെല്ലാവരും നമ്മളോടൊപ്പം.
അന്ന് 100 രൂപയ്ക്ക് ഞങ്ങൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയതാണ്. ഇപ്പോഴാണ് ഈ 7000 തരുന്നത്. അത് സമയത്ത് കിട്ടുന്നുമില്ല. അങ്ങനെയാണ് ഞങ്ങൾ 15 പേര് 100 രൂപയ്ക്ക് വർക്കിന് തുടങ്ങിയ പരിപാടിയായത് MSS മുതൽ. എന്നിട്ടാണ് ഇപ്പൊ ഈ നിലയിലെത്തിയത്. അത് അന്നന്ന് കിട്ടുന്നുമില്ല ഞങ്ങൾക്ക്. പിന്നെ അതുപോലെ കൊറോണ കാലത്ത് മരിച്ച ഞങ്ങളുടെ ആശമാർക്ക് 50,000 രൂപ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല.
ഈ അവാർഡുകൾ വാങ്ങി കൂട്ടുന്നത്
അത് അവാർഡുകൾ അവര് വാങ്ങിക്കൂട്ടുന്നുണ്ട്. ഞങ്ങളുടെ ആശുപത്രിക്ക് അവാർഡ് കിട്ടി മാഞ്ഞൂര്.
അല്ല, ഈ അവാർഡ് വാങ്ങി കൂട്ടുന്നത്.
അവാർഡ് അവർ കിട്ടുന്നുണ്ട്, അവര് മേടിക്കുന്നുണ്ട്. പാവപ്പെട്ട ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നടക്കുന്ന പാവപ്പെട്ട സ്ത്രീകൾക്ക് ഒരു അവാർഡിന്റെ അവകാശമില്ല. അവാർഡ് മേടിക്കാൻ തിരുവനന്തപുരത്തിന് പോകാന്ന് പറഞ്ഞ് ഞങ്ങളെ കൂട്ടിയിട്ട് അവസാനം ഞങ്ങളെ കൊണ്ടുപോകുന്നില്ല. അവര് വന്നാ മേടിച്ചോണ്ട് പോയത്.